Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് കറക്റ്റായിട്ട് അളവുകൾ കണ്ടെത്തി എടുക്കുന്നതെന്നുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. ഒരു ബ്ലൗസ് നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വണ്ണം, പ്രധാനമായിട്ടും അതിൻ്റെ വണ്ണം കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരിക്കണം. ഒട്ടും കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കൂടിക്കഴിഞ്ഞാൽ ഷോൾഡറൊക്കെ കിളിഞ്ഞു പോവും. കുറഞ്ഞു കഴിഞ്ഞാൽ എത്തൂല, അതെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ എന്ത് വന്നാലും ഒട്ടും കൂടിപ്പോവരുത്, വണ്ണം കൂടിപ്പോവുകയേ ചെയ്യരുത് ചോളി ബ്ലൗസ് തയ്ക്കുമ്പോൾ. അതാണ് അതിൻ്റെ പ്രധാനമായിട്ടും ബ്ലൗസിന് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരളവ് ബ്ലൗസ്, നല്ല കറക്റ്റുള്ള ഒരു അളവ് ബ്ലൗസ് എടുക്കുക. എടുത്തിട്ട് ആദ്യം ബ്ലൗസിൻ്റെ നെഞ്ച് വണ്ണം എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഈ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ട് മാത്രമായിട്ട് ഇങ്ങനെയാണ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അളവെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ എടുക്കുന്നതിനേക്കാളും ഞാനിപ്പോൾ കാണിക്കുന്ന ഈ രീതിയാണ് കറക്റ്റായിട്ട് നമുക്ക് വണ്ണം മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അതിനായിട്ട് ബ്ലൗസിനെ ആദ്യം ഇതുപോലെ ഇങ്ങനെ നിവർത്തിയിടുക. നിവർത്തിയിട്ടതിന് ശേഷം ഇത് ബ്ലൗസിൻ്റെ ഈ ഭാഗത്ത് ഈ തുടങ്ങുന്ന ഇതിവിടെ ഇപ്പോൾ അയപ്പട്ടയാണ് ഉള്ളത്. നിങ്ങൾക്ക് ബ്ലൗസിൽ അയപ്പട്ടയോ ഊക്കുപട്ടയോ ഏതായാലും സാരമില്ല. തുടങ്ങുമ്പോൾ ഇവിടെ നിന്ന് തന്നെ തുടങ്ങുക. തുടങ്ങിയിട്ട് ഈ കൈക്കുഴിയുടെ അടിയിൽ കൂടി നന്നായിട്ട് വലിച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ കൈക്കുഴിയുടെ അടിയിൽ കൂടെ വലിച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്താലാണ് നമുക്ക് കറക്റ്റായിട്ട് ബ്ലൗസിൻ്റെ വണ്ണം അറിയാൻ പറ്റുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം, അപ്പോൾ മനസ്സിലാവും. ഇതാ ഇതുപോലെ ഇതാ ഇതിപ്പോൾ 48 ഇഞ്ച് വണ്ണം ഇതാ ഈ ബ്ലൗസിനുണ്ട്, കണ്ടോ? 48 ഇഞ്ച് വണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നെഞ്ച് വണ്ണം ഇതുപോലെ വേണം അളന്നെടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ കൈക്കുഴി അളവ് ബ്ലൗസിൽ എത്ര ഉണ്ടെന്ന് നോക്കാൻ ദാ ഇതുപോലെ അകത്ത് ഇട്ട് നോക്കിയാലും മതി, പുറത്തൂടെ നോക്കിയാലും മതി. ഇതാ കാണിച്ചു തരാം. കൈക്കുഴി ഇതുപോലെയാണ് ഞാൻ അളവെടുക്കുന്നത്. എങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള കൈക്കുഴി കിട്ടുള്ളൂ. ബ്ലൗസ് ഇങ്ങനെ നിവർത്തി ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഇട്ടിട്ട് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ച് വെച്ചോളണം. എന്നിട്ട് ഇവിടെ വച്ചിട്ട് ഇതാ ഇതുപോലെ ഇതിപ്പോൾ 8.5 ഇഞ്ച്, 8.5 കഴിഞ്ഞതാ 9ലേക്ക് വരാറായിട്ടുണ്ട്. അത്രയാണ് കൈക്കുഴി. അപ്പോൾ നമ്മൾ പുതിയ ബ്ലൗസ് തയ്ക്കുമ്പോഴും അത്രയും നമ്മൾ കൊടുക്കണമെങ്കിൽ നമ്മൾ ബ്ലൗസ് തയ്ച്ച് കൊടുക്കുന്ന ആളിനത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.